ഊഞ്ഞാൽ പാട്ടുമില്ലാതെ. മലയാളം എൻ്റെ മലയാളം. ഇന്നിപ്പോ ആരും കുറയുന്നില്ലല്ലോ. ആളെ എവിടെയെങ്കിലും പോയെങ്കിൽ മാത്രമല്ലേ നമുക്ക് നിർത്താക്കുള്ളൂ. ആരും പോകുന്നില്ല, എന്താ ചെയ്യാ? ഞാൻ കണ്ടു എന്ന് പറയുന്നുണ്ട്. ഓഹോ ശ്രുതിയിൽ നിന്നുയരുന്നുവോ ലലലാലലലാല. പടവരമ്പത്തെ പെണ്ണേ പാവാടക്കാരി പെണ്ണേ, പടവരമ്പത്തെ പെണ്ണേ പാവാടക്കാരി പെണ്ണേ, നിന്നെ കാണാനെന്തൊരു ചേലാണ് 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 പടവരമ്പത്തെ പെണ്ണേ. അനിൽ ബ്രോ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വാങ്ങിയില്ലേ? വാങ്ങി വാങ്ങി വാങ്ങി. ഞാൻ ഇപ്പോൾ പോയി പൊറോട്ടയും മുട്ടക്കറിയും വാങ്ങി. ഇന്ന് പൊറോട്ടയും മുട്ടക്കറിയാണ്. അപ്പം നിങ്ങൾ പറയും കഴിക്കരുത് എന്ന് പറയും. എന്ത് ചെയ്യാനാ, എന്നും കുന്നു ഒരാ ഒരു ഇതായി പോകുമ്പോൾ വല്ലപ്പോഴും ഒരിക്കൽ പൊറോട്ടയും കഴിക്കും. അതാണിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ മലയാളം എൻ്റെ മലയാളം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്ത മലയാളം. എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്ത മലയാളം. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്ത നടികൾ. എത്ര സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം. പാടം പൂത്തകാലം പാടാൻ വന്നു നീ, പാടം പൂത്തകാലം പാടാൻ വന്നു നീയും. പൊറോട്ട കഴിക്കണം വല്ലപ്പോഴും, എനിക്കും ഇഷ്ടമാണ്, കഴിക്കണ്ട എന്ന് ഞാൻ പറയില്ല. അതാണ് അതാണ് സംഭവം. ശരിക്കും അത് കഴിക്കാൻ കഴി വല്ലപ്പോഴൊക്കെ കഴിക്കാം. ഞാൻ ചിലപ്പോഴൊക്കെ വൈകുന്നേരം കഴിക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് നമുക്കിപ്പോൾ പെട്ടെന്ന് അത് അങ്ങ് കഴിക്കും, അങ്ങനെ ഉള്ളൂ. പക്ഷെ അത് ദഹിക ദഹനം കുറവാണ്, അതാണ് ഒന്നാമത്തെ കാര്യം, ദഹനം. അപ്പോൾ അതിന് വേണ്ടി ദഹിക്കാൻ വേണ്ടി എന്തെങ്കിലും കൂടെ അതിൻ്റെ കൂടെ കഴിച്ചാൽ കുഴപ്പമില്ലെന്നാണ് എനിക്ക് തോന്നുന്നത്, ദഹനത്തിനുള്ള അപ്പോഴെന്തെങ്കിലും.
എത്ര എത്ര മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്ത മലയാളം, എത്ര സുന്ദര എത്ര മലയാളം, മുത്തുപവിഴങ്ങൾ കൊരുത്ത മലയാളം. ഞാൻ എന്തായാലും ആ, ഇത് ആൾ കുറയുന്നില്ല. അപ്പോൾ ഞാൻ എന്ത് ചെയ്യുന്നറിയാം, ഞാൻ ഉള്ളിൽ പോയി കഴിച്ചും കൊണ്ട് കഴിക്കുകയും ചെയ്യാം നിങ്ങൾക്ക് കേട്ടോ. ചായ ഇട്ട് കുടിച്ച് കഴിക്കട്ടെ. ഉം. ലാ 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 ലാ. ലാ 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 ലാ. അവിടെ അല്ലേ ഫ്രണ്ടിൽ ആരുമില്ല. മുത്തുപവിഴങ്ങൾക്കൊരു മലയാളം മുത്തുപോലെ. ഓക്കെ, ഞാനും ബൈ ബൈ എന്ന് പറയുന്നുണ്ട്. ഓക്കെ. ലാ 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 ലാ. സുന്ദരം എത്ര സുന്ദരം എൻ്റെ മലയാളം, മുത്തുപവിഴ.